യേശു മാത്രമാണ് പിതാവാം ദൈവവും മനുഷ്യരും തമ്മിലുള്ള ഏക മധ്യസ്ഥനെന്നും നമുക്ക് പിതാവാം ദൈവത്തെ Christ യേശുവിലൂടെ ഏത് സമയവും സമീപിക്കാം. ഒന്ന് തിമോത്തിയോസ് രണ്ടിൻ്റെ അഞ്ച് പറയുന്നു, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ Christ യേശു തന്നെ. സി, നമുക്ക് നമ്മളുടെ പാപങ്ങൾ ഏറ്റു പറയേണ്ടത് ഒരു മനുഷ്യനോടുമല്ല. പാപക്ഷമ ലഭിക്കുവാൻ ഒരു മനുഷ്യനോടും ഏറ്റുപറയേണ്ട ആവശ്യമില്ല. കാരണം സകല മനുഷ്യരും പാപികളാണ്. ബൈബിൾ പറയുന്നത് റോമർ മൂന്നിൻ്റെ ഇരുപത്തി മൂന്നിൽ തന്നെ പറയുന്നു, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അതേ പ്രിയമുള്ളവരെ, എല്ലാവരും പാപം ചെയ്തവരാ. അപ്പോ നമുക്ക് പാപിയായ മറ്റൊരു മനുഷ്യനോട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയേണ്ട ആവശ്യമില്ല എങ്കിൽ നമുക്ക് എന്താണ് പിന്നെ നമുക്ക് ഒരു ടെക്നോളജിയോട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയേണ്ട ആവശ്യം? ഒരിക്കലുമില്ല. ഓർക്കണം, നമ്മുടെ വീണ്ടെടുപ്പിനു വേണ്ടി യേശു സകലതും ആ ക്രൂശു മരണത്തിൽ ചെയ്ത് കഴിഞ്ഞു. അതോടൊപ്പം ആ പൗരോഹിത്യം, പഴയ നിയമത്തിൽ കണ്ടിരുന്ന ആ പൗരോഹിത്യത്തെ തന്നെ യേശു എടുത്തു മാറ്റുകയാണ്. ഓർക്കുന്നുണ്ടോ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്? യേശു തൻ്റെ ആത്മാവിനെ പിതാവാം ദൈവത്തിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച് താൻ ഇവിടെ ഈ ഭൂമിയുടെ ശുശ്രൂഷയുടെ അവസാനം താൻ മരിക്കുമ്പോൾ ആ ദേവാലയത്തിലെ ആ തിരശീല മുകളിൽ നിന്ന് താഴേക്ക് രണ്ടായി കീറുകയാണ്. താഴേന്ന് മേളിലോട്ടല്ല, മുകളിൽ നിന്ന് താഴോട്ട്. അത് ദൈവം തന്നെ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് പിതാവാം ദൈവത്തിങ്കിലേക്ക് ധൈര്യത്തോടുകൂടി ഏതൊരു സമയവും ഭയമില്ലാതെ Christ യേശുവിലൂടെ പിതാവാം ദൈവത്തെ സമീപിക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകിയിരിക്കുക. എബ്രായർ നാലിൻ്റെ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്, ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നു പോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നാം നമ്മുടെ സ്വീകാരം മുറുക്കെ പിടിച്ചുകൊള്ളുക. സ്വീകാരം എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ ആ ഒരു പ്രൊഫഷൻ ഓഫ് ഫെയ്ത്ത്, നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനത്തെ മുറുക്കെ പിടിച്ചുകൊള്ളണം. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക.